നമ്മൾ ഇതുവരെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് കേരള നവോത്ഥാന നായകന്മാരെ കുറിച്ചിട്ടാണ്. ആദ്യം പഠിച്ചത് ആരെ കുറിച്ചായിരുന്നു? ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് നമ്മള് ഏതാണ്ട് ഏതാണ്ട് ഒരു അഞ്ചോ ആറോ നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ട് ഇല്ലേ? ആരൊക്കെയായിരുന്നു? ശ്രീനാരായണ ഗുരു, വൈകുണ്ഠസ്വാമി, ചട്ടമ്പി സ്വാമി, ചാവറ കുര്യാക്കോസ് ഏലിയാസ്, അയ്യങ്കാളി, വക്കം അബ്ദുൾ ഖാദർ മൗലവി, വാഗ്ഭടാനന്ദൻ, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് കറുപ്പൻ. ഇത്രയും വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇന്ന് നമ്മളൊരു മൂന്ന് പേരെയാണ് പരിചയപ്പെടാൻ പോകുന്നത്. വി ടി ഭട്ടത്തിരിപ്പാട്, മന്നത്ത് പത്മനാഭൻ, കുമാര ഗുരുദേവൻ. മൂന്ന് പേരെ നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോവാണ്. ഓക്കെ, അതിലെ ആദ്യത്തെ വ്യക്തിയാണ് വി ടി ഭട്ടത്തിരിപ്പാട്. ഇദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തിയാറിനാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തിയാറ്. ഇദ്ദേഹത്തിന്റെ ജന്മസ്ഥലം മേഴത്തൂരാണ്. മേഴത്തൂർ. പിതാവിന്റെ പേര് തുപ്പൻ ഭട്ടത്തിരിപ്പാട്, മാതാവിന്റെ പേര് ശ്രീദേവി അന്തർജനം. ഇദ്ദേഹം മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഫെബ്രുവരി പന്ത്രണ്ടിനാണ്. ഇദ്ദേഹത്തിന്റെ ഫുൾ നെയിം വരുന്നത് വെള്ളത്തിരുത്തി താഴത്ത് മനയിൽ രാമൻ ഭട്ടത്തിരിപ്പാട്. ഇദ്ദേഹം മേഴത്തൂർ അഗ്നിഹോത്രിയുടെ തായ്വഴിയിൽപ്പെട്ട വ്യക്തിയാണ്. ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ ഓർത്തു വെക്കേണ്ട പേരാണ് യോഗക്ഷേമ സഭ. യോഗക്ഷേമ സഭ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ട്. യോഗക്ഷേമ സഭയുടെ സ്ഥാപകനും പ്രധാന പ്രവർത്തകനുമായിരുന്നത് ആരാണ്? വി ടി ഭട്ടത്തിരിപ്പാടാണ്. ഇതിന്റെ ആദ്യ സമ്മേളനം നടന്ന വേദി, ആദ്യ സമ്മേളനം നടന്ന വേദി അതെവിടെയാണ്? ആലുവയിലാണ് ആദ്യ സമ്മേളനം നടന്നത്. ഇനി യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക. മുദ്രാവാക്യം എന്ന് പറയുന്നത് എന്തായിരുന്നു? നമ്പൂതിരിയെ മനുഷ്യനാക്കുക. ഇനി യോഗക്ഷേമ സഭയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ആദ്യ അധ്യക്ഷൻ ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടായിരുന്നു ആദ്യ അധ്യക്ഷൻ. ഇവരുടെ മുഖപത്രത്തിന്റെ പേരാണ് മംഗളോദയം മുഖപത്രം. മുഖപത്രത്തിന്റെ പേര് മംഗളോദയം. ഈ മംഗളോദയം പത്രത്തിന്റെ ആദ്യ എഡിറ്റർ ആയിരുന്നത് ചങ്ങമ്പുഴയാണ്. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ആദ്യ എഡിറ്റർ ആയിരുന്ന മംഗളോദയം പത്രത്തിന്റെ ആദ്യ എഡിറ്റർ ആയിരുന്നത് ചങ്ങമ്പുഴയായിരുന്നു. ഇനി യോഗക്ഷേമ സഭ പുറത്തിറക്കിയ രണ്ട് മാസികകളാണ് ഉണ്ണി നമ്പൂതിരിയും യോഗക്ഷേമവും. രണ്ട് മാസികകൾ പുറത്തിറക്കിയിരുന്നു. ആ മാസികകളുടെ പേരാണ് യോഗക്ഷേമവും ഉണ്ണി നമ്പൂതിരി. രണ്ട് മാഗസിനുകളാണ് പുറത്തിറക്കിയത്. ഇനി വി ടിയുടെ നേതൃത്വത്തിൽ നമ്പൂതിരി യുവജന സംഘം എന്നൊരു സംഘടന രൂപീകരിച്ചു. നമ്പൂതിരി യുവജന സംഘം.
അത് രൂപീകരിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. യോഗക്ഷേമ സഭ വിധവ പുനർവിവാഹ പ്രമേയം പാസാക്കിയത് പേരാമംഗലം സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. പണ്ടത്തെ കാലത്ത് നമ്പൂതിരിമാരായ വിധവകൾ പുനർവിവാഹം ചെയ്യരുത് എന്നായിരുന്നു അവരുടെ ഇടയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കസ്റ്റം. അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന, അല്ലെങ്കിൽ അതിനെ എതിർത്ത് വിധവകളുടെ പുനർവിവാഹം നടത്തി കൊടുക്കാൻ വേണ്ടിയിട്ട് യോഗക്ഷേമ സഭ മുന്നോട്ട് വന്നിരുന്നു. അതിനു വേണ്ടിയിട്ട് വിധവ പുനർവിവാഹ പ്രമേയം, ഒരു പ്രമേയം അവർ എഴുതി തയ്യാറാക്കി പാസ്സാക്കി പേരാമംഗലം സമ്മേളനത്തിൽ വെച്ചായിരുന്നു അത് പാസ്സാക്കിയത്. ഇനി അന്തർജന സമാ സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചതാരാണ്? വി ടി ഭട്ടത്തിരിപ്പാടാണ്. അന്തർജന സമാജം, ബഹുമത സമൂഹം എന്നിവ സ്ഥാപിച്ചതാരാണ്? വി ടി ഭട്ടത്തിരിപ്പാടാണ്. പരിഷ്കാരങ്ങൾ നോക്കിക്കോളൂ. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ സ്ഥാപിതമായ യോഗക്ഷേമ സഭ എന്ന സംഘടനയിലൂടെ പ്രവർത്തനം ആരംഭിച്ചു. വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ച നമ്പൂതിരി സമുദായാംഗമായ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ്. നമ്മൾ ഇതുവരെ നമ്പൂതിരി സമൂഹത്തിൽ നിന്ന് ഒരു സാമൂഹിക പരിഷ്കർത്താവിനെ കണ്ടിട്ടുണ്ടായില്ല. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരാളെ പരിചയപ്പെടുന്നത്. ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. വിധവാ വിവാഹത്തിന് തുടക്കം കുറിച്ചത് ഇദ്ദേഹമാണ്. അക്ഷരാഭ്യാസത്തിന്റെ തുടക്കത്തിൽ മാന്മാർക്ക് കുട എന്ന് വായിച്ചുകൊണ്ട്, എന്ന പദം വായിച്ചുകൊണ്ട് വായനയുടെ ലോകത്തേക്ക് കടന്നു വന്ന നവോത്ഥാന നായകനാണ് വി ടി ഭട്ടത്തിരിപ്പാട്. ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് ഇദ്ദേഹം നേതൃത്വം നൽകി. കേരളത്തിലെ ആദ്യ വിധവാ വിവാഹം നടത്തിയ നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. സ്ത്രീധന സമ്പ്രദായത്തെയും പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ പ്രായമേറിയ പുരുഷന്മാർ വിവാഹം കഴിക്കുന്ന രീതിയെയും ഇദ്ദേഹം എതിർത്തു. സ്ത്രീധനം എന്ന സമ്പ്രദായത്തിനെയും പ്രായം കുറഞ്ഞ ഒരു പന്ത്രണ്ട് പതിനൊന്ന് വയസ്സുള്ള പെൺകുട്ടികളെ അമ്പതും അറുപതും എഴുപതും എൺപതും വയസ്സ് പ്രായമുള്ള പുരുഷന്മാർ വിവാഹം കഴിക്കുന്ന രീതി ഉണ്ടായിരുന്നു കേരളത്തിൽ. അതിനെ ഇദ്ദേഹം എതിർത്തു. ഇനി നാനാജാതിക്കാർ ഒരുമിച്ച് താമസിക്കുന്നതിനായി കൊടുമുണ്ട് കോളനി സ്ഥാപിച്ചു. കൊടുമുണ്ട് കോളനി ഏത് വർഷമാണ് സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ് സ്ഥാപിച്ചത്. കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ തൃശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ ഏഴ് ദിവസം നടത്തിയ കാൽനട പ്രചാരണ ജാഥ അറിയപ്പെടുന്നതാണ് യാചന യാത്ര. കേരളത്തിലെ ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണം എന്നാവശ്യപ്പെട്ട് എവിടെ തുടങ്ങി എവിടം വരെയായിരുന്നു ജാഥ? തൃശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. ആരുടെ നേതൃത്വത്തിലായിരുന്നു? വി ടി ഭട്ടതിരിപ്പാടിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജാഥയുടെ പേരാണ് യാചന യാത്ര. എത്ര ദിവസമായിരുന്നു ഇവർ നടന്നു പോയത്? ഏഴ് ദിവസമായിരുന്നു ഇവരുടെ ജാഥ.
ഇനി കുടുംബ മുറിക്കൽ എന്ന് പറഞ്ഞാൽ തലയിലൊരു കെട്ടുമുടി, കുഞ്ഞൊരു മുടി ഉണ്ടാവില്ല, കുടുംബ എന്ന് പറയുന്നത് പണ്ടത്തെ ബ്രാഹ്മിൻസിനുള്ളത്. ആ കുടുംബ മുറിക്കൽ, പുണൂൽ ദഹനം, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം തുടങ്ങിയ സാമൂഹിക പരിഷ്കർ പരിഷ്കരണങ്ങൾക്ക് ഇദ്ദേഹം നേതൃത്വം നൽകി. എന്തൊക്കെയായിരുന്നു? കുടുംബ മുറിക്കൽ, പുണൂൽ ദഹനം, അന്തർജനങ്ങളുടെ വേഷപരിഷ്കരണം, മിശ്രഭോജനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ മിശ്ര വിവാഹ പ്രചാരണത്തിനായി കാഞ്ഞങ്ങാട്ട് നിന്നും ചെമ്പഴന്തി വരെ സാമൂഹിക പരിഷ്കരണ ജാഥ സംഘടിപ്പിച്ചു. അപ്പൊ രണ്ട് ജാഥകൾ നമ്മൾ പരിചയപ്പെട്ടു. യാചനാ യാത്ര എവിടെ തുടങ്ങി എവിടം വരെയാ? തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. എന്തിനു വേണ്ടിയിട്ടാ? ദരിദ്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു. ഏത് വർഷമായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലായിരുന്നു. ഇനി മിശ്ര വിവാഹത്തിന്റെ പ്രചാരണത്തിന് വേണ്ടിയിട്ട് കാഞ്ഞങ്ങാട് മുതൽ ചെമ്പഴന്തി വരെ നടത്തിയ യാത്ര എന്ന് പറയുന്ന പേരാണ് സാമൂഹിക പരിഷ്കരണ ജാഥ. ഇത് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ഇനി നാടക ത്രയങ്ങൾ. വി ടി ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായ നാടകമാണ് അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലാണ് പബ്ലിഷ് ചെയ്തത്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഇനി ഈ നാടകം ആദ്യമായി അവതരിപ്പിച്ചത് എവിടെയാണ്? എടക്കുന്നി. എടക്കുന്നിയിലെ വടക്കിനിയടത്ത് മട മനയിൽ വെച്ചിട്ടാണ് ഈ നാടകം ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. ഈ നാടകത്തിൽ ഇ എം എസ് നമ്പൂതിരിപ്പാട് ചെറിയൊരു വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്പൂതിരി സമൂഹത്തിലെ അനാചാരങ്ങൾക്കെതിരെയുള്ള നാടകത്രയം എന്നറിയപ്പെടുന്ന മൂന്ന് കൃതികൾ ഏതൊക്കെയാണ്? നാടകത്രയം എന്നറിയപ്പെടുന്ന മൂന്ന് കൃതികൾ ഏതൊക്കെയാണ്? ഒന്ന്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. രണ്ട്, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം. മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം. മൂന്നാമത്തെ ഋതുമതി. ഈ മൂന്ന് പുസ്തകങ്ങൾ നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ അല്ലെങ്കിൽ അത് തുറന്നു കാണിക്കുന്ന മൂന്ന് പുസ്തകങ്ങളാണ്, മൂന്ന് നാടകങ്ങളാണ്. അതുകൊണ്ടാണ് ഇവരെ എന്ത് പേരിട്ട് വിളിക്കുന്നത്? നാടകത്രയം എന്ന് വിളിക്കുന്നത്. ഇതിൽ ഒന്നാമത്തെ നമ്മൾ പരിചയപ്പെട്ടു, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. എഴുതിയതാരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. ഈ രണ്ടാമത്തെ നോക്കൂ, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം രചിച്ചതാരാണ്? എം ആർ ഭട്ടതിരിപ്പാടാണ്. എം ആർ ഭട്ടതിരിപ്പാട്, മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം. ഇനി ഋതുമതി രചിച്ചതാരാണ്? എം പി ഭട്ടതിരിപ്പാടാണ്. മൂന്നും ഭട്ടതിരിപ്പാടുകളാണ്. വി ടി ആയിരുന്നു ആദ്യത്തെ, രണ്ടാമത്തെ എം ആർ, മൂന്നാമത്തെ എം പി. മൂന്ന് പുസ്തകങ്ങളും മൂന്ന് നാടകങ്ങളും അത് എഴുതിയ ആളുകളുടെ പേരുകളും കൃത്യമായിട്ട് പഠിക്കണം. ക്ലിയർ ആണോ പറഞ്ഞത്?
അടുത്ത നോക്കിക്കോളൂ, മറ്റ് വസ്തുതകൾ. ഒറ്റപ്പാലത്ത് ചേർന്നിട്ടുള്ള കെ പി സി സി സമ്മേളനത്തിൽ വി ടി ഭട്ടത്തിരിപ്പാട് പങ്കെടുത്ത വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ഇദ്ദേഹം പങ്കെടുത്ത ഏക I N C സമ്മേളനം അഹമ്മദാബാദ് സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ അഹമ്മദാബാദ് സമ്മേളനത്തിൽ മാത്രമാണ് ഇദ്ദേഹം പങ്കെടുത്തിട്ടുള്ളത്. ഇനി എന്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായി. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു ലൈനാണ് കേട്ടോ അത്. എന്റെ സഹോദരി സഹോദരന്മാരെ, കരിങ്കല്ലിനെ കല്ലായി തന്നെ കരുതുക, മനുഷ്യനെ മനുഷ്യനായും. ഇനി പാശുപതം, ഉദ്ബുദ്ധ കേരളം, ഉദ്ബുദ്ധ കേരളം എന്നീ പ്രസിദ്ധീകരണങ്ങളുടെ പത്രാധിപരായിരുന്നത് ആരാണ്? പത്രാധിപർ ആയിരുന്നത് ആരാണ്? ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വിവരങ്ങൾ ഉണ്ണി നമ്പൂതിരി എന്ന ഇദ്ദേഹത്തിന്റെ മാഗസിനിൽ റിപ്പോർട്ട് ചെയ്തിരുന്നത് ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഇനി കേരള സാഹിത്യ അക്കാദമി വിശിഷ്ട ഫെലോഷിപ്പ് നൽകി വി ടി ഭട്ടതിരിപ്പാടിനെ ആദരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പേരിലുള്ള പ്രഥമ വി ടി ഭട്ടതിരിപ്പാട് പുരസ്കാരം നേടിയത് ആരാണ്? അക്കിത്തം അച്യുതൻ നമ്പൂതിരിയാണ്. വി ടി ഭട്ടതിരിപ്പാട് കോളേജ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശ്രീകൃഷ്ണപുരം, പാലക്കാടാണ്. അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറുലേഖനത്തിന്റെ കർത്താവ് ആരാണ്? ആരാണ്? വി ടി ഭട്ടതിരിപ്പാട്. ഇനി ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? ഒരമ്പലം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസങ്ങൾ നശിക്കും എന്നഭിപ്രായപ്പെട്ടത് ആരാണ്? സി കേശവനാണ് അങ്ങനെ അഭിപ്രായപ്പെട്ടത്. ഓക്കെ, സി കേശവൻ. അതുപോലെ തന്നെ അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്നതിന് എന്ന ചെറു ലേഖനം എഴുതിയത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. ഇനി വി ടിയുടെ പ്രധാന കൃതികൾ: രജനീരംഗം, കർമ്മവിഭാഗം, വെടിവട്ടം, പോംവഴി, കാലത്തിന്റെ സാക്ഷി, കണ്ണീരും കിനാവും, ദക്ഷിണായനം, പൊഴിഞ്ഞ പൂക്കൾ, എന്റെ മണ്ണ്, സത്യമെന്നത് ഇവിടെ മനുഷ്യനാകുന്നു, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്, വിശക്കാത്ത ദൈവവും വിശക്കുന്ന മനുഷ്യനും. ഇനി വി ടി ഭട്ടതിരിപ്പാടിന്റെ ആത്മകഥ ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ള കണ്ണീരും കിനാവുമാണ് ഇദ്ദേഹത്തിന്റെ ആത്മകഥ. ഇനി ആദ്യത്തെ കഥാസമാഹാരം ഏതാണ്? രജനീരംഗമാണ്. അടുത്ത് നോക്കിക്കോളൂ. ആ രാത്രി മുഴുവൻ ഞാൻ എന്റെ ഭാവിയെ പറ്റി ചിന്തിച്ചു. വിജ്ഞാനം നേടിയേ അടങ്ങൂ എന്ന് ആ ഘോരാന്ധകാരത്തിൽ ഞാൻ ശപഥം ചെയ്തു. വി ടിയുടെ ഈ വരികൾ അടങ്ങിയ കൃതി ഏതാണ്? കണ്ണീരും കിനാവും എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥയിലാണ് ഇപ്രകാരം എഴുതിയിരിക്കുന്നത്.
അപ്പൊ കണ്ണീരും കിനാവും വി ടി ഭട്ടത്തിരിപ്പാടിന്റെയാണ്. പൊഴിഞ്ഞ പൂക്കൾ ആരുടെയാണ്? വി ടി ഭട്ടത്തിരിപ്പാടിന്റെയാണ്. കൊഴിഞ്ഞ ഇലകൾ ആരുടേതാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടെയാണ്. കഴിഞ്ഞ കാലം അത് ആരുടെയാണ്? കെ പി കേശവമേനോന്റെയാണ്. ഈ പേരുകളൊക്കെ അങ്ങോട്ട് മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് അത് ഒന്നിച്ച് തന്നേക്കണേ കേട്ടോ. അത് മൂന്നും ഒന്നിച്ച് തന്നെ പഠിച്ചോളേ. ഇനി ഒരു പ്രീവിയസ് ഇയർ ചോദ്യം നോക്കിക്കോളൂ. വി ടി ഭട്ടത്തിരിപ്പാടിനെ കുറിച്ച് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? കണ്ണീരും കിനാവും എന്ന ആത്മകഥയുടെ സൃഷ്ടാവ്, ശരിയല്ലേ? നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരെന്താണ്? കണ്ണീരും കിനാവും എന്നാണ്. കേരള സാഹിത്യ അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വിശിഷ്ട ഫെലോഷിപ്പ് നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിശിഷ്ട ഫെലോഷിപ്പ് ആണ് കേരള സാഹിത്യ അക്കാദമിയാണ് കൊടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നായർ തറവാട്ടിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. നായർ തറവാടുകളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണോ ഇദ്ദേഹം പറഞ്ഞത്? അല്ല, പകരം എന്താണ് പറഞ്ഞത്? നമ്പൂതിരി തറവാടുകളിൽ, മനകളിൽ, ഇല്ലങ്ങളിൽ അവിടെ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ചാണ് ഇദ്ദേഹം പറഞ്ഞത്. മേഴത്തൂർ അഗ്നിഹോത്രിയുടെ തായ് വഴിയിൽ പെട്ടതാണ്. കറക്റ്റ് അല്ലേ? അഗ്നിഹോത്രിയുടെ തായ് വഴിയിൽ പെട്ടതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലേതാണ് തെറ്റായത്? നായർ തറവാടുകളിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അത് മാത്രമാണ് അതിൽ തെറ്റായിട്ടുള്ള ഓപ്ഷൻ. അപ്പൊ ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് മാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഇത്രയാണ് വി ടി ഭട്ടത്തിരിപ്പാടിനെ കുറിച്ച് നമുക്ക് വായിക്കാനുള്ളത്. ടോട്ടൽ ആറ് പേജുകളാണ് നമ്മളിപ്പോ വായിച്ചെത്തിച്ചിരിക്കുന്നത്. എല്ലാവരും ഒരു തവണയെങ്കിലും ആ പോർഷൻ ഒന്ന് വായിക്കുക. അതിനുശേഷം നമുക്ക് അതിൽ നിന്നുള്ള ഏതാനും ചോദ്യങ്ങൾ ആൻസർ ചെയ്യാം. ഓക്കെ, അപ്പൊ എല്ലാവരും തന്നിരിക്കുന്ന സമയം ഉപയോഗിച്ച് വായിക്കുക. അതിനുശേഷം വേണം നമുക്ക് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ ട്ടോ. നമ്മൾ വായിക്കാനായിട്ട് തുടങ്ങിയ പോർഷൻ ഏതായിരുന്നു? വി ടി ഭട്ടത്തിരിപ്പാടായിരുന്നു. അദ്ദേഹത്തെ കുറിച്ച് ഒന്ന് രണ്ട് വസ്തുതകൾ കൂടി നമുക്ക് അറിഞ്ഞിരിക്കാനുണ്ട്. വി ടി ഭട്ടത്തിരിപ്പാടിന്റെ വീട്ടുപേര് എന്തായിരുന്നു? ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. രസിക സദനം എന്നായിരുന്നു വീട്ടുപേര്, രസിക സദനം. ഇനി ഇദ്ദേഹം കറുത്ത പട്ടേരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കറുത്ത പട്ടേരി എന്നാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, ബാക്കി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതില് അമ്പലങ്ങൾക്ക് തീ കൊളുത്തുക എന്ന ചെറു ലേഖനത്തിന്റെ കർത്താവ് ആരാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു? V T Bhattathiripad. Guruvayur ക്ഷേത്ര പ്രവേശന ജാഥയുടെ അതിനോട് ചേർന്ന് ഇനി നമുക്ക് അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന വിവാദ പ്രസ്താവന നടത്തിയ നവോത്ഥാന നായകനാണ് വി ടി ഭട്ടത്തിരിപ്പാട്. ഇത് ഉണ്ണി നമ്പൂതിരി എന്ന ലേഖനത്തിലാണ് പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉണ്ണി നമ്പൂതിരി. അങ്ങനെ അച്ചടിച്ചത് കൊണ്ട് കൊച്ചി സർക്കാർ ഉണ്ണി നമ്പൂതിരി എന്ന പ്രസിദ്ധീകരണം നിരോധിച്ചു. കൊച്ചി സർക്കാർ ഈ പുസ്തകം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ അമ്പലങ്ങൾക്ക് തീ കൊളുത്താം എന്ന ലേഖനം പ്രസിദ്ധീകരിച്ചത് കൊണ്ട് കൊച്ചി സർക്കാർ തന്നെ മംഗളോദയം പത്രവും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കണ്ടുകെട്ടിയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അതിനി പുറത്തിറക്കരുത് എന്ന് പറഞ്ഞ് കർശനമായ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും നമുക്ക് പുതിയ അറിവല്ലേ, അല്ലേ? അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോണേ. ഇനി അതിനോട് ചേർന്ന് നിങ്ങൾക്ക് കേൾക്കാൻ ചിലപ്പോൾ ഇഷ്ടമുള്ള ഒന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞുതരാം. ആദ്യകാലങ്ങളില് വി ടി ഭട്ടത്തിരിപ്പാട് അമ്പലത്തിലെ ശാന്തിയായിട്ടായിരുന്നു ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. പണ്ട് കാലങ്ങളില് ഈ ബ്രാഹ്മണ സമുദായങ്ങളിൽ, ഓക്കെ, ബ്രാഹ്മണ സമുദായങ്ങളില് മൂത്ത ആള് ജ്യേഷ്ഠൻ മാത്രമേ വിവാഹം കഴിക്കൂ. അങ്ങനെ ജ്യേഷ്ഠന്റെ വിവാഹ ഇദ്ദേഹത്തിന്റെ വീട്ടിലും ജ്യേഷ്ഠന്റെ വിവാഹം കഴിഞ്ഞതോടുകൂടി സാമ്പത്തികമായി ഇവർ കുറച്ചുകൂടി ബെറ്ററായി. ഇനി അങ്ങനെ കുറച്ച് ബെറ്റർ ആയപ്പോ ഇദ്ദേഹം എന്ത് ചെയ്തു? അമ്പലത്തിലെ ശാന്തിപ്പണി ഉപേക്ഷിച്ച് പഠനത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ പതിനേഴാം വയസ്സിലാണ് ഇദ്ദേഹം അക്ഷരാഭ്യാസം ആരംഭിച്ചത്. അങ്ങനെ അക്ഷരാഭ്യാസം ആരംഭിച്ച് ഇദ്ദേഹം ആദ്യമായിട്ട് വായിച്ച വാക്ക് ഏതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായിരുന്നു? അക്ഷരാഭ്യാസം നേടിയ ശേഷം വി ടി ഭട്ടത്തിരിപ്പാട് ആദ്യമായി വായിച്ച വാക്കുകൾ ഏതാണ്?
മാന്മാർക്ക് കുട.
മാന്മാർക്ക് കുട. ഓക്കെ. അവർണ സമുദായത്തിലെ പെൺകുട്ടിയിൽ നിന്നുമാണ് ഇദ്ദേഹം അക്ഷരാഭ്യാസം നേടിയത്. സവർണ വിഭാഗത്തിലെ ഒരാളല്ല, അവർണ വിഭാഗത്തിലെ ഒരു പെൺകുട്ടിയിൽ നിന്നാണ് ഇദ്ദേഹം അക്ഷരാഭ്യാസം നേടിയത്. ഇനി അനവധി അനാ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളൊക്കെ നിലനിന്നിരുന്ന കാലമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ഏർ നമ്പൂതിരി കുടുംബങ്ങളിലൊക്കെ പ്രത്യേകിച്ച് അതിഭയങ്കരമായ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിവേചനങ്ങളൊക്കെ നിലനിന്നിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഇദ്ദേഹം നിശിതമായ വിമർശനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്പൂതിരി കുടുംബങ്ങളിൽ മൂത്ത ആള് മാത്രമേ വിവാഹം കഴിക്കൂ.
ആൾക്ക് മാത്രമേ സ്വത്തില് പൂർണ്ണ അവകാശം ഉണ്ടായിരുന്നുള്ളൂ. അനുജന്മാർക്കൊന്നും അതിൽ യാതൊരുവിധ അവകാശം ഉണ്ടായിരുന്നില്ല. അതുപോലെ അന്നുണ്ടായിരുന്ന മറ്റൊരു ആചാരമായിരുന്നു സ്മാർത്ത വിചാരം. സ്മാർത്ത വിചാരം നമ്പൂതിരി സ്ത്രീകൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു അനാചാരമായിരുന്നു അത്. ഇനി സ്മാർത്ത വിചാരം നേരിട്ട നമ്പൂതിരി സ്ത്രീക്ക് സ്വന്തം പേര് ഇല്ലാതാകുകയും അവരെ സാധനം എന്നായിരിക്കും പിന്നീട് വിശേഷിപ്പിക്കുക. ഇനി അതുപോലെ തന്നെ ഈ മൂത്ത ജ്യേഷ്ഠൻ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആ മൂത്ത ജ്യേഷ്ഠൻ എന്ത് ചെയ്യും? എത്ര വിവാഹം കഴിക്കാവുന്നോ അത്രയും വിവാഹം കഴിച്ചു കൂട്ടും. അതായത് ബഹുഭാര്യത്വം എന്ന ദുരാചാരം വളരെ വ്യാപകമായിട്ട് ആ കാലത്ത് നിലനിന്നിരുന്നു. ഇനി പതിനാറാമത്തെ വയസ്സിലാണ് ശാന്തിക്കാരനായിട്ട് ജോലിക്ക് കയറുന്നത്. പതിനേഴാമത്തെ വയസ്സിൽ ഇദ്ദേഹം അക്ഷരാഭ്യാസം നേടി. അതിനുശേഷം ശാന്തിപ്പണി ഉപേക്ഷിച്ച് സമൂഹത്തിലേക്ക് പ്രവർത്തനത്തിനായിട്ട് ഇറങ്ങി. ഇനി നമ്പൂതിരി സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അന്തർജന സമാജം എന്ന സംഘടന രൂപീകരിച്ചു, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതുപോലെ ബ്രാഹ്മണ സമുദായത്തിലെ ആദ്യ മിശ്ര വിവാഹത്തിന് നേതൃത്വം കൊടുത്തത് ആരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു? വി ടി ഭട്ടത്തിരിപ്പാടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യ മിശ്ര വിവാഹം എന്ന് പറഞ്ഞത് സ്വന്തം സഹോദരിയുടെ വിവാഹമായിരുന്നു. ജാതി വ്യവസ്ഥ എതിർത്തുകൊണ്ട് സ്വന്തം സഹോദരിയെ അന്യ സമുദായത്തിലെ ഒരാളെ കൊണ്ടാണ് ഇദ്ദേഹം വിവാഹം കഴിപ്പിച്ചത്. ഇനി അതുപോലെ നാനാജാതി മതസ്ഥർ ഒന്നിച്ചു കഴിയുന്ന ആശയം ആശയത്തിൽ ഇദ്ദേഹം ഒരു കോളനി സ്ഥാപിച്ചു എന്ന് പറഞ്ഞു. ആ കോളനിയുടെ പേരെന്തായിരുന്നു? കൊടുമുണ്ട കോളനി എന്നായിരുന്നു ഇദ്ദേഹം സ്ഥാപിച്ച കോളനിയുടെ പേര്. ഇനി യോഗക്ഷേമ സഭയെ ആഡ്യൻ കൂലി കൂലികളുടെ കഴുതകളി എന്ന് പരാമർശിച്ചത് വി ടി ഭട്ടതിരിപ്പാടാണ്. നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. യോഗക്ഷേമ സഭയെ ആഡ്യൻ കൂലികളുടെ കഴുതക്കളി എന്ന് പരാമർശിച്ചത് ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. യോഗക്ഷേമ പ്രസ്ഥാനത്തിന്റെ സൂര്യവംശം എന്ന് വി ടി ഭട്ടതിരിപ്പാട് വിശേഷിപ്പിച്ചത് ആരാ ആരെയാണ്? ദേശമംഗലം. ദേശമംഗലത്തിനെയാണ് അങ്ങനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ദേശമംഗലം ശങ്കരൻ നമ്പൂതിരിപ്പാടാണ് അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അദ്ദേഹത്തിനെയാണ് യോഗക്ഷേമ പ്രസ്ഥാനത്തിന്റെ സൂര്യവംശം എന്ന് ഇദ്ദേഹം വിശേഷിപ്പിച്ചത്. ആഡ്യൻ കൂലികളുടെ കഴുതക്കളി എന്ന് ഇതിനെ വിളിക്കാൻ കാരണം എന്തായിരിക്കും? എന്തായിരിക്കും?
ഓൾറെഡി അതിലുള്ളതെല്ലാം ഉന്നത കുലജാതരാണ് അല്ലെ? അവര് അവരുടെ സമുദായത്തിനെ തന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? പരിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അങ്ങനൊരു വാക്ക് പറയാനായിട്ടുള്ള കാരണം. ഇനി അന്തർജന സമുദായ സമാജത്തിന്റെ നേതാവ് ആയിരുന്നത് ആരാണ്? അന്തർജന സമാജത്തിന്റെ നേതാവ് പാർവതി നെന്മണി മംഗലമാണ്. നെന്മണി മംഗലം കേട്ടോ, പാർവതി നെന്മണി മംഗലം. നമ്മൾ രണ്ട് ജാഥകളുടെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, യാചനാ യാത്ര, സാമൂഹിക പരിഷ്കരണ ജാഥ. വിദ്യാർത്ഥി എന്ന പേരിൽ മാഗസിൻ ആരംഭിച്ചത് ആരാണ്? വിദ്യാർത്ഥി എന്ന പേരിൽ മാഗസിൻ ആരംഭിച്ചത് ആരാണ്? ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ് കേട്ടോ. വിദ്യാർത്ഥി എന്ന പേരിൽ മാഗസിൻ ആരംഭിച്ചു. ഇനി യഥാസ്ഥിക നമ്പൂതിരിമാരുടെ സുദർശനം എന്ന പ്രസിദ്ധീകരണത്തിനെതിരെ വി ടി ഭട്ടതിരിപ്പാട് ആരംഭിച്ച പ്രസിദ്ധീകരണമാണ് പാശുപതം. നമ്മൾ പാശുപതം എന്നൊരു സാധനം കണ്ടിട്ടുണ്ടായിരുന്നു അല്ലെ? അത്രയാണ് നമുക്ക് ഇദ്ദേഹത്തെ കുറിച്ച് പഠിക്കാനായിട്ട് തന്നിട്ടുള്ളത്. ഇപ്പൊ ഏകദേശം പോർഷൻസ് ഒക്കെ കവറായി എന്ന് വിചാരിക്കുന്നു. ഇതുവരെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടോ?